കാർഷികേതര മേഖലകളിലെ സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ നൽകുന്ന പ്രധാനമന്ത്രി മുദ്രാ യോജനയിലൂടെ ഇടുക്കി ചേലച്ചുവട്ടിൽ ഒരു ടയർ ഷോപ്പ് ആരംഭിച്ച സംരംഭകനാണ് ജിനീഷ് ജോർജ്. ഈ സംരംഭം ഇപ്പോൾ മികച്ച നിലയിൽ മുന്നേറുന്നു. റിപ്പോർട്ട് കാണാം.
പ്രധാനമന്ത്രി മുദ്രാ യോജനയിലൂടെ പ്രത്യാശയുടെ വഴിവെട്ടിത്തെളിച്ച ഒരു സംരംഭകനാണ് ഇടുക്കി ചേലച്ചുവട്ടിലെ ജിനീഷ് ജോർജ് ഓടയ്ക്കൽ. ജിനീഷിന്റെ പ്രൊവിഡൻസ് ടയർ ഷോപ്പ് PM Mudra യോജനയുടെ തണലിൽ വിജയകരമായി മുന്നേറുന്ന ഒരു സംരംഭമായി മാറി. ചെറുകിട മൈക്രോ സംരംഭങ്ങൾക്ക് വായ്പ നൽകുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയിലൂടെ ഒരു സംരംഭം കെട്ടിപ്പടുത്തുയർത്തിയ ഇടുക്കി ചേലച്ചുവട്ടിലെ സംരംഭകനാണ് ജിനീഷ് ജോർജ്. ചേലച്ചുവട്ടിലെ Providence tyre shop and wheel alignment എന്ന സ്ഥാപനം 2021-ലാണ് ആരംഭിച്ചത്. കാർഷികേതര മേഖലകളിലെ ഉൽപാദനം, വ്യാപാരം, സേവന മേഖലകൾ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കും സംരംഭങ്ങൾക്കും വരുമാനം നേടാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സഹായിക്കുന്ന ഈ പദ്ധതിയിലൂടെ ജിനീഷ് ആരംഭിച്ച പ്രൊവിഡൻസ് ടയർ ഷോപ്പിലൂടെ പ്രദേശത്തെ വാഹനയുടമകൾക്ക് ഈ സംരംഭം പ്രയോജനകരമായി മാറി. Wheel alignment, balancing, nitrogen filling, puncturing, car polishing, interior cleaning എന്നീ ജോലികൾ ഇവിടെ ചെയ്യുന്നു. കൃത്യതയും ഉത്തരവാദിത്വവും ജോലികളിൽ ജിനീഷ് പുലർത്തുന്നതിനാൽ സ്ഥാപനത്തിന്റെ പേരും പെരുമയും വർദ്ധിച്ചു.
ഞാനിവിടെ ചേലച്ചുവട്ടിൽ പ്രൊവിഡൻസ് എന്ന് പറയുന്ന വീൽ അലൈൻമെൻറ്റ് സ്ഥാപനം നടത്തുന്ന ആളാണ്. യൂണിയൻ ബാങ്കിൻ്റെ സഹായത്തോടെ ഗവൺമെൻറ്റിൻ്റെ മുദ്രാ യോജന എന്ന പദ്ധതിയിൽപ്പെടുത്തിയാണ് എനിക്ക് ഈ സ്ഥാപനം ആരംഭിക്കാൻ സാധിച്ചത്. ഇതുപോലെയുള്ള ഒരു മലയോര മേഖലയിൽ ഇങ്ങനെയൊരു സ്ഥാപനം തുടങ്ങാനായിട്ട് എനിക്ക് സഹായമായ ഒരു കാര്യമാണ് മുദ്രാ യോജന എന്ന സർക്കാരിൻ്റെ ഈ സ്കീം. ഇതുമൂലമാണ് എനിക്കിവിടെ ഇങ്ങനെയൊരു സ്ഥാപനം തുടങ്ങാൻ സാധിച്ചത്. ഞാനിവിടെ വണ്ടിയുടെ wheel alignment, wheel balancing, nitrogen filling, puncturing ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം നമുക്ക് ഇങ്ങനെ ഒരു ലോക്കൽ ഏരിയയിൽ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
യൂണിയൻ ബാങ്ക് ചേലച്ചുവട് ബ്രാഞ്ചിൽ നിന്നാണ് വായ്പ അനുവദിച്ചത്. വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാൻ ഈ സംരംഭകന് കഴിയുന്നു. PM Mudra യോജനയിലൂടെ ഇപ്പോൾ നല്ല നിലയിൽ മുന്നേറുന്ന ഒരു സംരംഭമാണ് ചേലച്ചുവട്ടിലെ Providence tyre and wheel alignment. Antony Muniyara, Doordarshan news, Idukki.